നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിന്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് ഇരുപത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ചത്തെ റബ്ബർ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആകുന്നത്. എല്ലാം ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റബ്ബർ വിപണി മൊത്തത്തിൽ തകർന്നു എന്ന് വേണമെങ്കിൽ പറയാം. കേരളത്തിലും വില കുറഞ്ഞ്, വിദേശത്തും റബ്ബർ വില കുറഞ്ഞ്. പിന്നെ ആകെ ഒരു ആശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാറ്റക്സിന്റെ വില കൂടിയിട്ടുണ്ട്. അതാണ് നമുക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം. എന്നാൽ നമുക്ക് റബ്ബർ വില വിശദമായി തന്നെ നോക്കാം. ആദ്യം നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒമ്പത് രൂപ, ഒരു ക്വിന്റലിന് പതിനെണ്ണായിരത്തി തൊള്ളായിരം രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി അഞ്ച് രൂപ, ഒരു ക്വിന്റലിന് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. I S N R twenty ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ, ഒരു ക്വിന്റലിന് പതിനെണ്ണായിരത്തി മുന്നൂറ് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനം പന്ത്രണ്ടായിരത്തി നാനൂറ്റി എഴുപത് രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒമ്പത് രൂപ, ഒരു ക്വിന്റലിന് പതിനെണ്ണായിരത്തി തൊള്ളായിരം രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി അഞ്ച് രൂപ, ഒരു ക്വിന്റലിന് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. I S N R twenty ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ, ഒരു ക്വിന്റലിന് പതിനെണ്ണായിരത്തി മുന്നൂറ് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനം പന്ത്രണ്ടായിരത്തി നാനൂറ്റി എഴുപത് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. അപ്പം കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഫൈവിന്റെ വില നോക്കിക്കഴിഞ്ഞാലും ഒരു രൂപ കുറഞ്ഞിട്ടുണ്ട്. I S N ആറിന്റെ വിലയിലും ഒരു രൂപ കുറഞ്ഞിട്ടുണ്ട്. ലാറ്റക്സ് വിലയിൽ മാറ്റമില്ല. ഇതാണ് കേരളത്തിലെ വില. ഇനി നമുക്ക് വിദേശ വില നോക്കാം. Bangkok R S S one ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റിനാല് രൂപ മുപ്പത്തി ഒമ്പത് പൈസ, ഒരു ക്വിന്റലിന് ഇരുപതിനായിരത്തി നാനൂറ്റി മുപ്പത്തൊമ്പത് രൂപ. ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി രണ്ട് രൂപ തൊണ്ണൂറ്റിയൊന്ന് പൈസ, ഒരു ക്വിന്റലിന് ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ. ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒന്ന് രൂപ അമ്പത്തി ആറ് പൈസ, ഒരു ക്വിന്റലിന് ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറ് രൂപ. ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ എൺപത്തിരണ്ട് പൈസ, ഒരു ക്വിന്റലിന് ഇരുപതിനായിരത്തി എൺപത്തിരണ്ട് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എഴുപത്തിരണ്ട് പൈസ, ഒരു ക്വിന്റലിന് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് രൂപ. ഇന്നത്തെ വിദേശ വില നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിന് ഒരു ക്വിന്റലിന് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ആർ എസ് എസ് ഫൈവിന്റെ വില നോക്കിക്കഴിഞ്ഞാലും ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ഒട്ടുപാലിന്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി മുപ്പത്തിയഞ്ച് രൂപ, ഒരു ക്വിന്റലിന് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. അറുപത് ശതമാനം ഡി ആർ സി എൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റിയൊന്ന് രൂപ ഇരുപത്തിയഞ്ച് പൈസ, ഒരു ക്വിന്റലിന് പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ. ഇതാണ് ഒട്ടുപാലിന്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കർഷകർക്ക് കിട്ടുന്ന ഫീൽഡ് ലാറ്റക്സിന്റെ വില നോക്കാം. ലാറ്റക്സ് നൂറ്റി അറുപത് രൂപ, ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ഒരു ബാരലിന് ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപ, ഒരു ലിറ്റർ പാലിന്റെ വില നാൽപ്പത്തിയെട്ട് രൂപ. അപ്പോൾ ഇന്നലത്തേനേക്കാൾ ഇന്ന് വില കൂടിയിട്ടുണ്ട് കർഷകർക്ക് കിട്ടുന്ന ഫീൽഡ് ലാറ്റക്സിന്. ഇന്നലെ വില എന്ന് പറയുമ്പോൾ നൂറ്റി അമ്പത്തേഴേ ഉള്ളായിരുന്നു, ഇന്നിപ്പോൾ നൂറ്റി അറുപതുണ്ട്.
ആ, ഇന്നലെ ഒരു ബാരലിന് ആ, ഒമ്പതിനായിരത്തി നാനൂറ്റി ഇരുപതായിരുന്നു, അതിപ്പോ ഒമ്പതിനായിരത്തി അറുന്നൂറുണ്ട്. ഇന്നലെ ഒരു ലിറ്റർ പാലിന്റെ വില നാൽപ്പത്തേഴ് രൂപ പത്ത് പൈസയായിരുന്നെങ്കിൽ ഇന്ന് ഒരു ലിറ്റർ പാലിന്റെ വില നാൽപ്പത്തെട്ട് രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ, ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒന്ന് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി ഒരുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയേഴ് രൂപ, ഒരു കിൻഡലിന് പതിനേഴായിരത്തി എഴുന്നൂറ് രൂപ. I S S ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തിയേഴ് രൂപ മുതൽ നൂറ്റി അറുപത്തെട്ട് രൂപ വരെയും ഒരു കിൻഡലിന് പതിനാറായിരത്തി എഴുന്നൂറ് രൂപ മുതൽ പതിനാറായിരത്തി എണ്ണൂറ് രൂപ വരെയും. ഒട്ടുപാലിന്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിനഞ്ച് രൂപ, ഒരു കിൻഡലിന് പതിനോരായിരത്തി അഞ്ഞൂറ് രൂപ. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ആർ എസ് എസ് ഫൈവിന്റെ വിലയിലും ഒരു രൂപ കുറഞ്ഞിട്ടുണ്ട്. I S എസിന്റെ വിലയിലും ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഒട്ടുപാലിന്റെ വില നോക്കിക്കഴിഞ്ഞാലും ഒരു രൂപയുടെ കുറവ് കാണുന്നു. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.